തെറ്റിയതല്ല, ഇല്ല, തെറ്റിയതല്ല,
ഒന്നും പാടിച്ചില്ല ഇൻഷാ കേട്ടോ. ഒന്നും പാടിച്ചില്ല ഇൻഷാ
തെറ്റിയിട്ടില്ല, തെറ്റൂല, ഞങ്ങൾ തളരൂല, കള്ളം പറയൂല,
അള്ളാഹു ബർക്കത്ത് നൽകട്ടെ കേട്ടോ. തെറ്റിയതല്ല കേട്ടോ.
ഇല്ല,
ഇൻഷാ അല്ലാഹ് ട്രോളന്മാർക്ക് ട്രോളാക്കാൻ അങ്ങോട്ട് അവസരം ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ.
ഇൻഷാ അല്ലാ വേണ്ടി പരിശുദ്ധ Quran.
അള്ളാഹു ബർക്കത്ത് നൽകട്ടെ ഇൻഷാ അല്ലാഹ് കേട്ടോ.
നീ എവിടെയെങ്കിലും ദൂരെ മാറി പോവാ നാറ്റക്കോയ, ഒരു ദുരന്തമായി പോയലടാ നമുക്ക് നീ.
അതെ, വായിക്കാൻ അറിയില്ല ഇൻഷാ അല്ലാഹ് കേട്ടോ. അള്ളാഹു ഞാൻ വലിയ ഭാഗ്യവാനാ.
ഏത് Quran തെറ്റിച്ചോതിയ ട്രോളൻ,
സുബ്ഹാനല്ലാഹ്. അള്ളാഹുലേ ഇത്ര വലിയ ഭാഗ്യവാൻ.
Quran തെറ്റിച്ചോതിയ ഭാഗ്യവാന്
അള്ളാഹു ഓരോരോ
ഞാൻ Quran തെറ്റിച്ച് ഓതി എന്ന് പറഞ്ഞുകൊണ്ടാണ് പല ആളുകളും വിളിക്കുന്നത്.
ഒന്നും പാടിച്ചില്ല ഇൻഷാ കേട്ടോ. ഒന്നും പാടിച്ചില്ല ഇൻഷാ അല്ലാഹ് കേട്ടോ. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ കേട്ടോ. തെറ്റിയതല്ല കേട്ടോ. ഇൻഷാ അല്ലാഹ് ട്രോളന്മാർക്ക് ട്രോളാക്കാൻ അങ്ങോട്ട് അവസരം ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ.
എല്ലാ നൂറ ഹബീബിന്റെ കുടുംബങ്ങൾക്കും അല്ലാത്തവർക്കൊക്കെ അള്ളാഹു ഖൈറും ബർക്കത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. എല്ലാ സങ്കടങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ഇപ്പൊ ഞാൻ ട്രോളർമാർക്ക് ട്രോളാൻ വേണ്ടി ഞാൻ Quran തെറ്റിച്ച് ഓതി എന്ന് പറഞ്ഞുകൊണ്ടാണ് പല ആളുകളും വിളിക്കുന്നത്.
തന്നെ അമീത ആരൊക്കെ പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ
യഥാർത്ഥം എന്താന്ന് എനിക്കറിയില്ല. അള്ളാഹു മാറ്റിത്തരട്ടെ. ഇപ്പൊ ഞാൻ ഒരു
ഓക്കെ.
ലാ അഅലം ഇന്നക
ലമു ഇന്നക
ഔ
ഔ
അലാനിയതൻ.
നിയത്തൻ. തെറ്റിയതല്ല, ഇല്ല, തെറ്റിയതല്ല,
ഒന്നും പാടിച്ചില്ല ഇൻഷാ കേട്ടോ. ഒന്നും പാടിച്ചില്ല ഇൻഷാ
തെറ്റിയിട്ടില്ല, തെറ്റൂല, ഞങ്ങൾ തളരൂല, കള്ളം പറയൂല,
അള്ളാഹു ബർക്കത്ത് നൽകട്ടെ കേട്ടോ. തെറ്റിയതല്ല കേട്ടോ.
ഇല്ല,
ഇൻഷാ അല്ലാഹ് ട്രോളന്മാർക്ക് ട്രോളാക്കാൻ അങ്ങോട്ട് അവസരം ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ.
ഇൻഷാ അല്ലാ വേണ്ടി പരിശുദ്ധ Quran.
അള്ളാഹു ബർക്കത്ത് നൽകട്ടെ ഇൻഷാ അല്ലാഹ് കേട്ടോ.
നീ എവിടെയെങ്കിലും ദൂരെ മാറി പോവാ നാറ്റക്കോയ, ഒരു ദുരന്തമായി പോയലടാ നമുക്ക് നീ.
അതെ, വായിക്കാൻ അറിയില്ല ഇൻഷാ അല്ലാഹ് കേട്ടോ. അള്ളാഹു ഞാൻ വലിയ ഭാഗ്യവാനാ.
ഏത് Quran തെറ്റിച്ചോതിയ ട്രോളൻ,
സുബ്ഹാനല്ലാഹ്. അള്ളാഹുലേ ഇത്ര വലിയ ഭാഗ്യവാനാ.
Quran തെറ്റിച്ചോതിയ ഭാഗ്യവാന് അല്ലാ.
അള്ളാഹു ഓരോരോ മരുന്ന് റബ്ബെന്നിട്ട് തരും അല്ലേ?